അങ്ങനെ അഭിഷേക് ബിഗ് ബോസ് വീട്ടിലേക്ക് വരികയാണ്. ഞാനൊരു ഗേ ആണെന്നും അതേപോലെ തന്നെ എൻ്റെ അച്ഛൻ ഞാൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത് അറിഞ്ഞിട്ടില്ല എന്നുമാണ് നമ്മുടെ അഭിഷേക് പറയുന്നത്. ബിഗ് ബോസ് വീട്ടിലേക്ക് വരിക എന്നത് ഒരുപാട് നാളത്തെ ആഗ്രഹമാണെന്നും അഭിഷേക് വ്യക്തമാക്കി. ഞാനൊരു തൃശ്ശൂർക്കാരനാണ്, എനിക്ക് പെട്ടെന്ന് അങ്ങനെ ദേഷ്യമൊന്നും വരില്ല. പക്ഷേ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത് എക്സ്ട്രീം ലെവലായിരിക്കുമെന്നും എക്സ്ട്രീം ലെവലാണെന്ന് നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അതാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ അത് കൺട്രോൾ ചെയ്തേ പറ്റൂ എന്ന് പറയണം. അത് കൺട്രോൾ ചെയ്തേ പറ്റൂ എന്ന് നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ ഇതുവരെയുള്ള പെർഫോമൻസിൽ ബെസ്റ്റായിട്ടുള്ള ഒരാൾക്ക് പൂമാല ഇടാൻ നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അഭിഷേക് ഇടുന്നത് നമ്മുടെ അപ്സരയ്ക്കാണ്. ബിഗ് ബോസിൻ്റെ വിന്നറാവാനുള്ള യോഗ്യത ഉണ്ടെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ തമ്മിൽ ഭേദം ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത് നമ്മുടെ അപ്സരയാണെന്ന് പറഞ്ഞ് അപ്സരയ്ക്ക് നമ്മുടെ അഭിഷേക് മാല ഇടുന്നുണ്ട്. നമ്മുടെ ഗബ്രീനെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ പൂമാല ഗബ്രിക്കാണ് ഇട്ടിരിക്കുന്നത് അഭിഷേക്. അടുത്തതായി ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ജാൻമണിനെയാണ്. ജാൻമണി എല്ലാവരെയും ശപിക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എന്താണേലും നമുക്ക് കാത്തിരിക്കാം.